രോഹൻ, നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ലേ? ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ ബാക്ക് ബെഞ്ചിൽ എന്തോ ചിന്തയിൽ മുഴുകിയിരിക്കുന്ന കുട്ടിയോടായിരുന്നു ദേഷ്യത്തോടെ അധ്യാപകന്റെ ചോദ്യം. ഒന്ന് ഞെട്ടിയ രോഹൻ അധ്യാപകൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി പഠനത്തിലേക്ക് മുഴുകി. ആ വിദ്യാർത്ഥിയുടെ മുഖത്ത് തളം കെട്ടിനിന്ന ദുഃഖം അർപ്പണബോധമുള്ള ആ അധ്യാപകന് മനസ്സിലായി. അന്നു മുതൽ അദ്ദേഹം അവനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പല ഭാഗത്തും കീറിത്തുന്നിയ യൂണിഫോമും ആരും കാണാതെ മറയ്ക്കുവാൻ ശ്രമിക്കുന്ന കാലിയായ ലഞ്ച് ബോക്സും നിറമങ്ങി കീറിത്തുടങ്ങിയ ബാഗും അവന്റെ ജീവിതത്തിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും ദയനീയ ചിത്രങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തു. അവന്റെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കൊടുക്കുവാൻ തുടങ്ങി. ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം അവന് കൂടുതൽ പാഠങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു ദിവസം അദ്ദേഹം അവന് പുതിയൊരു ബാഗ് സമ്മാനിച്ചു. ബാഗ് കയ്യിൽ കിട്ടിയ രോഹന്റെ കണ്ണുകൾ തിളങ്ങുന്നതോടൊപ്പം കണ്ണുനീർത്തുള്ളികൾ കൺതടങ്ങളിൽ നിന്നും ഒഴുകിയിറങ്ങുന്നത് അദ്ദേഹം കണ്ടു. ബാഗ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രോഹൻ അധ്യാപകനോട് ചോദിച്ചു, അങ്ങയ്ക്ക് എന്നിൽ അത്രയ്ക്ക് വിശ്വാസമുണ്ടോ? അധ്യാപകനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നിലെനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നീ നല്ല ഉയരങ്ങളിലെത്തും. വർഷങ്ങൾ കടന്നുപോയി. രോഹൻ പഠിച്ചു മിടുക്കനായി വലിയൊരു എഞ്ചിനീയറായി. അധ്യാപക ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം വീട്ടിൽ കൃഷിയുമൊക്കെയായി കഴിയുന്ന ആ പഴയ അധ്യാപകന് മുന്നിലേക്ക് ഒരിക്കൽ അപ്രതീക്ഷിതമായി രോഹൻ എത്തി. സാർ, അങ്ങേക്കെന്നെ മനസ്സിലായോ? ഞാൻ രോഹൻ. വീട്ടിലെ കഷ്ടപ്പാടുകൾ കൊണ്ട് പഠിപ്പ് നിർത്തുമായിരുന്ന എന്നെ കൈപിടിച്ച് ഉയരങ്ങളിലേക്ക് എത്തിച്ചത് അങ്ങാണ്. ഇന്ന് ഞാൻ ഒരു എഞ്ചിനീയറാണ്. അങ്ങേക്ക് എന്നിലുള്ള വിശ്വാസമായിരുന്നു എന്നെ പഠിക്കുവാൻ പ്രേരിപ്പിച്ചതും എൻ്റെ ജീവിതം മാറ്റിമറിച്ചതും. അങ്ങേക്ക് എന്താണ് ഞാൻ നൽകുക? അധ്യാപകൻ സന്തോഷത്തോടെ അവനെ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, ഒരുപാട് സന്തോഷം. തിരക്കുള്ള ആളായിട്ടും നീ എന്നെ കാണാൻ വന്നല്ലോ. വിദ്യാഭ്യാസം കൊണ്ട് നീ നേടിയ ഈ ഉയരമാണ് അധ്യാപകനെന്ന നിലയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. അതെ, തീർച്ചയായും ഒരു നല്ല അധ്യാപകന് വിദ്യാർത്ഥിയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ കഴിയും.
അധ്യാപക വൃത്തിയിൽ
അധ്യാപകരെന്ന നിലയ്ക്ക് ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും അവർ ജീവിതത്തിൽ പാലിക്കേണ്ടതുമായ ഒരു വിഷയം കൂടിയാണ്. കാരണം നമ്മുടെ ക്ലാസ്സിലൊക്കെ പല വിധത്തിലുള്ള കുട്ടികളാണ് ഇരിക്കുന്നത്. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകാം, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകാം. ഏതുമാകട്ടെ, കുട്ടികളുടെ സാഹചര്യത്തിനെ മനസ്സിലാക്കി അവർക്ക് പഠിപ്പിക്കുക എന്നുള്ളതാണ്. വെറുതെ ഒരു സിലബസ് തീർത്തു പോകുന്നതിനപ്പുറം ഒരു പാരൻ്റായി അവിടെ പഠിപ്പിക്കുക എന്നുള്ളത് വലിയൊരു പ്ലസ് പോയിൻ്റാണ്.
യെസ്,
അങ്ങനെയുള്ള ഒരു അധ്യാപകന് മാത്രമേ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ.
അത്തരം അധ്യാപകരെ കുട്ടികൾ കൃത്യമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യും.
ഏറ്റെടുക്കും.
വളരെ അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടതായ, ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഇതേപോലൊരു സംഗതി കേട്ടിട്ടുണ്ടായിരുന്നു. റിട്ടയർഡായ ഒരു ടീച്ചർ, ആ റിട്ടയർഡായ ടീച്ചർ ഇങ്ങനത്തെ കുട്ടികളെ കണ്ടാൽ പാവങ്ങളാണെന്ന് തോന്നിയാൽ അവർക്ക് എന്താണോ ആവശ്യം, സ്കൂളുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ എന്താണോ ആവശ്യം അതവിടെ ഏറ്റെടുക്കും. ടീച്ചർ അങ്ങനെ ഏറ്റെടുക്കും. എന്നിട്ട് അവരുടെ മക്കളെ പോലെ ആ കുട്ടികളെ ഏറ്റെടുക്കുകയാണ്.
അതെ
അത് വളരെയധികം ഒരു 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 അധ്യാപകനല്ല അധ്യാപിക എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫിൽ ഞാൻ മാറാൻ കാരണം ഇപ്പം ഇവിടെ ഇപ്പോൾ രോഹൻ എന്നുള്ളൊരു പേരിലാണ് ഈ വിവരമുള്ളത്.
അതെ ആ കുട്ടി ആ
അപ്പോൾ രണ്ട് പാഠങ്ങൾ ഇതിൽ ഞാൻ മനസ്സിലാക്കേണ്ടത് ഈ ഇപ്പം പറഞ്ഞ ചിന്തയിൽ രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന് ഒരു അധ്യാപകൻ്റെ വലിയ റോളാണ്.
അതെ
രണ്ടാമത്തത് എത്ര വലിയ സ്ഥാനത്തെത്തിയാലും നമ്മളെ നമ്മളാക്കാൻ പണിയെടുത്ത ആളായി ആളുകളെ മറക്കരുത്.
കാരണക്കാരായ ആൾക്കാരുണ്ടാവും. അതെ
അധ്യാപകൻ പിന്നെ വീണ്ടും ഒരു പാഠം പഠിപ്പിക്കണത് ശരിക്ക് അവസാനം നീ എനിക്ക് തന്ന ആ പരിഗണന ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ എനിക്കിപ്പോൾ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറഞ്ഞാൽ.
അതെ അതാണ് എൻ്റെ അംഗീകാരം.
അത് ശരി പലപ്പോഴും ലൈഫിൽ നമ്മൾ പലപ്പോഴും പല ആളുകളും നമ്മളെ നമ്മളാക്കാൻ നീ ഒരുപാട് പണിയെടുത്ത ആളുകളാണ് മാതാപിതാക്കൾ. അവർ നമ്മളൊരു വലിയ സ്ഥാനത്തെത്തുമ്പോഴേക്കും അവരൊക്കെ എന്തോ ഒരു ഒരു ഒഴിവാക്കപ്പെട്ട അവസ്ഥയിലേക്കാണ് പല ആളുകളുടെയും പ്രതികരണങ്ങളിൽ ഉണ്ടാവാറുള്ളത്. ഈ ഒരു ചിന്തയിൽ ശരിക്കും അധ്യാപകരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അധ്യാപികമാർ ജീവിതത്തിൽ ഒരാളെങ്കിലും ശരിക്കും അങ്ങനെ എനിക്കങ്ങനെ ഉണ്ട് എന്ന് ഇപ്പോൾ ഇതിൻ്റെ ഒരുപാട് കമൻറ്റ് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യെസ്, നല്ല ആശയമായിരുന്നു, കുട്ടികൾക്ക് പരിഗണന കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ ഈ പലപ്പോഴും ഈ കണ്ടൻറ്റ് തീർക്കുക, നേരത്തെ സിലബസ് തീർക്കുക എന്ന് പറയുന്നത് അത് വലിയ ടാസ്ക്കായിട്ടാണ് പിന്നെ വരാറുള്ളത്.
സിലബസ് തീർക്കുക എന്നുള്ളതാണ് അതെ പലരും കാണുന്നത്.
പക്ഷെ അതിലപ്പുറം ജീവിതഗന്ധിയായിട്ടുള്ള കുറേ വിഷയങ്ങളെ പഠിപ്പിക്കലും തിരുത്തലുകളും സംഗതികളും പലപ്പോഴും അത് നടക്കാറില്ല. പൊതുവെ ഈ ഒരു പാഠം തീർക്കുക എന്നുള്ള വിഷയം അതിൻ്റെ അസൈൻമെൻറ്റ് മറ്റ് മാത്രത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു വിഷയമായിട്ടാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്.
പക്ഷേ ഈ ക്ലാസ്സിലൊക്കെ ചെറിയൊരു സപ്പോർട്ട് കൊടുത്താൽ തന്നെ വളർന്നു വരുന്ന വലിയ കുട്ടികളുണ്ടാവും.
Yes yes
ചിലപ്പോൾ നമ്മളൊന്നുമല്ല എന്ന് വിചാരിക്കുന്ന കുട്ടികൾ ഒരുപക്ഷെ നാളെ വലുതാവുമ്പോൾ വലിയ സ്ഥാനമാനങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി നല്ല പഠിക്കുന്ന കുട്ടി എന്ന് വിചാരിച്ച് നമ്മളത് അവരെ പ്രത്യേകം പരിഗണിക്കുമ്പോൾ ഒരുപക്ഷെ അവരായിരിക്കും നമുക്ക് പണിയിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരെയും ഒരുപോലെ കാണാനും പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഇല്ലാതെ, അതുപോലെ തന്നെ നിറവ്യത്യാസങ്ങൾ നോക്കാതെ എല്ലാവരെയും നമ്മുടെ മക്കളെ പോലെ കണ്ട് ഒരു ക്ലാസ്സിലെ എല്ലാവർക്കും സമതുല്യ രൂപത്തിലുള്ള പരിഗണനകൾ നൽകി, ചിലപ്പോൾ ചില ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടി വരും.
yes.
ഇപ്പോൾ ഉമ്മയില്ലാത്ത ഉപ്പയില്ലാത്ത ആളുകളുണ്ടാവും. അവർ ടീച്ചർ ഒരു ഉമ്മയായി മാറണം, അധ്യാപകൻ ഒരു ഉപ്പയായി മാറണം. അങ്ങനെ ക്ലാസ്സിനുള്ളിൽ ആ കുട്ടിക്കൊരു ഉപ്പയായി ഉമ്മയായി മാറാൻ സാധിച്ചാൽ ഒരു വലിയൊരു വിജയം തന്നെയാണ്.
Yes. വീട് വിട്ടാൽ സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ ഒരു ഉമ്മയായി ഉപ്പയായി അധ്യാപകർ മാറുന്നതാണ് യഥാർത്ഥത്തിൽ കുട്ടികളും ആഗ്രഹിക്കുന്നത്.
അതെ, മുമ്പൊരു കഥ വായിച്ചത് ഓർമ്മ വരുന്നുണ്ട്. അതായത് കുട്ടിക്ക് വീട്ടിൽ വരുന്നതിനേക്കാൾ സ്കൂളിൽ പോകാനാണ് ഇഷ്ടം. കാരണം വീട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ പരിഗണന ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് ആ ടീച്ചർ അവിടെ ആ റോള് വഹിച്ചു എന്നതാണ്.
യെസ്,
അപ്പം അങ്ങനെയുള്ളൊരു ടീച്ചറായി അധ്യാപകനായി മാറാൻ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ജസീൽക്ക ഒരു അധ്യാപന ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്, ഒരു സാറാണ്.
അപ്പോൾ ആ മേഖലയിൽ നമ്മളെല്ലാവരും ഇപ്പോൾ ടീച്ചിങ് മേഖലയിൽ അല്ലാത്ത ആളുകളാണെങ്കിൽ പോലും കുടുംബജീവിതത്തിലും ഈ ഒരു വിഷയം മക്കൾക്ക് പരിഗണന നൽകേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അവരൊന്ന് സാരല്ലടാ എന്ന് പറഞ്ഞ് തെറ്റിൻ്റെ മേഖലയിൽ ഒന്ന് തട്ടി ഉണർത്തി അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അധ്യാപകൻ എന്ന നിലയ്ക്കും മാതാപിതാക്കളെന്ന നിലയ്ക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
യെസ്.